അപ്പോൾ വേണ്ട, ഇത് മൈസൂർ ചീരയില തോരനാണ്. മൈസൂർ ചീര എന്ന് പറയും, വേലിച്ചീര എന്നൊക്കെ പറയും കേട്ടോ. ഇത് ഇവിടെ ഒരു അല്പം കൂടുതലുണ്ടായിട്ടുണ്ടായിരുന്നു. ഞാൻ ഒടിച്ചു കുത്തി ഇങ്ങനെ അതിനുവഴി വെക്കുന്നതായിരുന്നു. അപ്പോൾ നല്ല തളുപ്പ് കണ്ടപ്പോൾ ഇന്ന് പറിച്ച് തോരൻ വെച്ചതാണ് കേട്ടോ. നമുക്കിതെങ്ങനെയാണ് ഈ ചീര തോരൻ വെക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാവുന്ന കേട്ടോ. എന്നാലും എനിക്ക് കിട്ടിയ ചീരത്തോരനെന്ന് നമുക്ക് പരിചയപ്പെടാം.
അപ്പോൾ അതേ നമുക്ക് കുറച്ച് നല്ല മൈസൂർ ചീരയുടെ ഇല കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല തളിർത്ത ഇല. നമുക്കിത് നല്ല പോലെ ഒന്ന് തോരൻ വെക്കാം. അപ്പം നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം.
അപ്പോൾ നമ്മുടെ ചീരയില നമുക്ക് തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ പാത്രമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിനുള്ള എണ്ണയൊക്കെ ഒഴിച്ചു കൊടുക്കാവേ. നമ്മുടെ എണ്ണയൊന്ന് ചൂടായി വരട്ടെ. ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ചീരയിലയാണ് നമ്മുടെ ഈ മൈസൂർ ചീരയില. വേണ്ട, ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഏറ്റവും നല്ല സ്വാദുള്ളൊരു ചീരയിലയാണ്. നമ്മുടെ തേ എണ്ണ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിനകത്തോട്ട് കടുകിട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ തീ ഒരല്പം കുറച്ച് വെച്ചേക്കാം. നമ്മുടെ ചീരയില ഇട്ട് കൊടുത്ത് ഞാൻ ഇതൊരു ഒരു ചെറിയ സബോളയാണ്, ചെറുതായിട്ട് അരിഞ്ഞതാണ്, അത് നമുക്കിട്ട് കൊടുത്ത് ഇത് ഒരു പച്ചമുളക് അരിഞ്ഞതാണ്, അതും ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ഇട്ട് കൊടുക്കാവേ. ഇനി നമുക്കൊരു കാൽ ടീസ്പൂണ് മഞ്ഞൾ പൊടി കൂടെ ഇട്ട് കൊടുത്ത് ഉപ്പുനീരും കൂടി തളിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വേണ്ട ചീരയില റെഡിയാകും. ഞാൻ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പുനീര് കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് നല്ല പോലെ ഒന്ന് ഇളക്കിയെടുക്കാവേ. നല്ല പോലെ ഇളക്കി ഞങ്ങൾ തട്ടിപ്പൊത്തി വെച്ചിട്ടുണ്ട്. ഇനി നല്ല ഒരു ആവി കയറി കഴിഞ്ഞാൽ നമുക്ക് നല്ലപോലെ ഒന്ന് തോർത്തി എടുക്കാം. അപ്പോൾ നമ്മുടെ വേണ്ട മൈസൂർ ചീരയില തോരൻ വേണ്ട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോ ഇഷ്ടമായെന്ന് ലൈക്ക് ചെയ്തൊന്ന് ഷെയർ ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ഒക്കെ ഒന്ന് ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയുമായി വരാം. ബൈ.